അങ്ങ് ഇതാ വന്നപ്പോൾ മുതൽ ഈ ചർച്ചയിൽ തന്നെ ഭീഷണിപ്പെടുത്തുകയാണ്.
പറഞ്ഞു. അല്ല, ഒരു നിമിഷം എനിക്കും തരൂ, ഒരു നിമിഷം എനിക്കും തരൂ, ഒരു നിമിഷം എനിക്കും തരൂ.
അങ്ങ് വന്നപ്പോൾ മുതൽ ഈ ചർച്ചയിൽ ഇരുന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ ഇപ്പൊ അങ്ങ് ഇറങ്ങിപ്പോയി കളയും.
അല്ല, ഞാൻ പറയട്ടെ, അതല്ല എന്റെ ശതമാനം
ഞങ്ങൾ പൊളിറ്റിക്കൽ വിഷയങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ.
ക്ഷേമനിധി പെൻഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല.
2000 ഉയർത്തി.
5 മാസത്തെ പെൻഷൻ കൊടുക്കുന്നില്ല.
കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റത്തിന്റെ എല്ലാം ഭാഗമായി തന്നെ ആ പെൻഷൻ 5
വന്നിരുന്ന് വാഗ്ധോരണി നടത്തിയാ പോരാ, 5 മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ട്.
അപ്പൊ തുടങ്ങാം.
ഞാനൊരു നമ്പർ കാണിച്ചു തരാം.
SK Sajeesh, സർക്കാർ തന്നെ വലിയ അഭിമാന പദ്ധതിയായി കാണുന്ന നാട്ടിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന അഭിമാനത്തോടെ ചോദ്യമുയർത്തുന്ന ഒരു സംഗതി തന്നെയാണ്.
സാധാരണക്കാരന് വിതരണം ചെയ്തത് മുൻ UDF സർക്കാരിന്റെ 5 വർഷത്തേക്കാൾ ഇത് 24. ഞാൻ ഈ വാചകം ഒന്ന് പൂർത്തീകരിക്കട്ടെ.
തീർച്ചയായും.
അല്ല, എന്നാ പിന്നെ നിങ്ങളങ്ങ് പറഞ്ഞോ.
മനസ്സിലായില്ല.
ഒരു വാചകം പൂർത്തീകരിക്കാൻ സമ്മതിക്കൂലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ.
അല്ല, അങ്ങ് ഒരു വാചകം പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തീർച്ചയായും എന്ന് പറയുകയാണ്.
ഞാൻ ഇവിടെ ഇരിക്കാം.
അങ്ങ് അല്ല, അങ്ങ് ആദ്യഘട്ടം മുതൽ ഇത്രയും അസ്വസ്ഥനാവേണ്ട കാര്യമില്ല.
എന്താണ് അപ്പൊ ചോദ്യത്തിന്റെ? അല്ല, ഞാൻ
എനിക്ക് അങ്ങ് പറയുന്നത് തടസ്സപ്പെടുത്തണമെന്നോ?
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അസ്വസ്ഥനാ. ഒരു ചർച്ചയിൽ അരമണിക്കൂർ ഒരു ചർച്ചക്കകത്ത് അല്ല, ആ ചർച്ചയ്ക്ക് ഒരു പ്രശ്നമുണ്ട് മാധു.
നോക്കൂ, 5 പേരുള്ള ഒരു ചർച്ചയിൽ അഞ്ചാമത് സംസാരിക്കുന്നയാൾ സ്വാഭാവികമായും അത്രയും നിൽക്കും.
ഒരു ചർച്ചക്കകത്ത് അല്ലല്ലല്ല,
അത് ശ്രീ SK സജീഷിന് പകരം ശ്രീ ജ്യോതികുമാർ ചാമക്കാലയായിരുന്നെങ്കിലും അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ.
അഞ്ചാമത് സംസാരിക്കുക 5.
ഇപ്പൊ തന്നെ അങ്ങ് 7:53 സംസാരിച്ചു തുടങ്ങി 58, 5 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഇടപെടുന്നത്.
അതായത് അല്ല, നിങ്ങൾ അത്രയും നിൽക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല.
അത്ര അങ്ങ് ആദ്യമായി ടെലിവിഷൻ ചർച്ചകളിൽ ഇരിക്കുന്ന ഒരാളല്ല ശ്രീ SK Sajeesh.
ഞാൻ പറയട്ടെ മാധു, എന്തിനാണ് ഈ തർക്കിക്കുന്നത്? അല്ല, ഒരു കാര്യം, ചില കാര്യങ്ങൾ വ്യക്തമാക്ക. എന്താണ് ഈ പാനലിന്റെ പ്രത്യേകത?
നിങ്ങൾ അതിര് കിടക്കും.
സർക്കാർ എടുത്ത ഒരു നിലപാടിലൂടെ സർക്കാർ ശക്തമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന തെറ്റായ നിലയിൽ ആരെങ്കിലും ഈ പെൻഷനകത്ത് കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവരെ കടന്നുപിടിക്കാൻ സ്വീകരിച്ച നിലപാട് സ്വീകരിക്കുന്നതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാൻ വേണ്ടി വിവിധ തലങ്ങളിൽ സർക്കാരിനെ ആക്രമിക്കാൻ വേണ്ടി കഴിയുന്ന ആളുകളെ അണിനിരത്തിക്കൊണ്ട് ഒരു പാനൽ രൂപീകരിക്കുക. അതിൽ ഞാൻ തന്നെ അത്ഭുതപ്പെടുന്ന 5 പേരുള്ള പാനൽ 4 പേരും എങ്ങനെ സംസാരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഒരുമാതിരി അനാവശ്യം പറയരുത്.
അങ്ങനെ വരുന്ന ഒരു പാനലിനകത്ത് നിശബ്ദമായി അരമണിക്കൂർ ഇരുന്ന് കേൾക്കുക. എല്ലാ വേർഷനിലും തെറ്റായ കാര്യങ്ങൾ പലരും അവതരിപ്പിക്കുന്നു, ശരിയായ കാര്യങ്ങളും ഉണ്ടാകും. ആ തെറ്റായതും ശരിയായതും ഞങ്ങൾക്ക് ക്ലാരിറ്റി വരുത്തേണ്ടതുമായ കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലവും UDFന്റെ കാലവും ജനങ്ങൾ അറിഞ്ഞിരിക്കണം.
ഓ, അത് ശരി.
ചർച്ച ചെയ്യുന്നത് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്, ഗൂഢാലോചന നടത്താൻ വേണ്ടിയല്ല. ഇവിടെ ഒരു പ്രതിപക്ഷ പാനലിസ്റ്റ് ഉണ്ട്, ഒരു ഭരണപക്ഷ പാനലിസ്റ്റ് ഉണ്ട്, സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു എക്കണോമിസ്റ്റ് ഉണ്ട്, ഒരു പൊതുപ്രവർത്തകനുണ്ട്, അദ്ദേഹം വിവരാവകാശ പ്രവർത്തകൻ കൂടിയാണ്. 38 പേർ അതിൽ അനർഹരാണ് എന്ന് സർക്കാർ തന്നെ കണ്ടെത്തിയത് ആ വാർഡിൽ നിന്നുള്ള പ്രതിനിധിയുണ്ട്. ഇതെങ്ങനെയാണ് ഗൂഢാലോചനാ സിദ്ധാന്തമാകുന്നത് എന്ന് എനിക്ക് എന്റെ 10-12 വർഷക്കാലത്തെ മാധ്യമപ്രവർത്തന ചരിത്രത്തിൽ നിന്ന് പറയാൻ കഴിയില്ല. അത്രയ്ക്കുള്ള അറിവേ എനിക്കുള്ളൂ. സർക്കാർ ഉദ്യോഗസ്ഥരും ക്ഷേമ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടുന്നവരുമായവരിൽ തന്നെ 1458 പേർ ഉണ്ട് എന്ന് പറയുന്ന ഒരു ചെറിയ നമ്പറല്ല. അതുപോലെ തന്നെ ഇതിപ്പോ ഈ കോട്ടക്കൽ നഗരസഭ അവർ നിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു നമ്പർ എന്ന് പറയുന്നതും ചെറുതല്ല. അപ്പൊ കൃത്യമായി മസ്റ്ററിംഗ് നടക്കുന്ന, കൃത്യമായി മേൽനോട്ടം നടക്കുന്ന, കൃത്യമായി സൂക്ഷ്മ പരിശോധന നടക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ എങ്ങനെയാണ് ഇത്രയധികം വീഴ്ചയുണ്ടാവുന്നത്?
ആ ചോദിക്കേ.
അതൊരു കാര്യം ഈ ചർച്ചയിൽ ആദ്യമേ തന്നെ സൂചിപ്പിക്കാം. ഒന്ന്, ഇനി പൊളിറ്റിക്കൽ ഡിസ്കഷൻ ആണെങ്കിൽ മാത്രം ഞങ്ങളെ വിളിച്ചാൽ മതി. അത് ഞങ്ങൾ പൊതുവെ തീരുമാനിച്ച കാര്യമാണ്.
എന്താണ് ഈ പൊളിറ്റിക്കൽ ഡിസ്കഷൻ?
പൊളിറ്റിക്കലായി നിൽക്കുന്ന ആളുകളോട് സംവദിക്കാൻ ഞങ്ങൾ രാഷ്ട്രീയപരമായി തയ്യാറാണ്. ഞാൻ പറയട്ടെ മാധു, എൻ്റെ അഭിപ്രായം പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ രീതിക്കനുസരിച്ച് ഇരുന്ന് തരാൻ വരുന്ന കളിപ്പാവകളല്ല, അതാദ്യം മനസ്സിലാക്കുക.
വളരെ ബഹുമാനത്തോടെയാണ് ഞാൻ അങ്ങയോട് ഈ ചർച്ചയുടെ തുടക്കം മുതൽ സംസാരിക്കുന്നത്.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു അഭിപ്രായം ചർച്ചയിൽ രേഖപ്പെടുത്താനുണ്ട്.
അങ്ങാണ് ഞാൻ എന്തോ ഗൂഢാലോചന നടത്തുന്നു എന്നൊക്കെ പറയുന്നത്.
പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ പറയട്ടെ മാധു, ഒരു കാര്യം. ഞാൻ ഈ ചർച്ചയിൽ നിന്ന് അവസാനത്തെ ഇപ്പൊ 8:22 7:30 ആരംഭിച്ച ചർച്ചയിൽ എന്നോട് ചോദ്യം ചോദിക്കുന്നത് 8 മണിക്കാണ്.
അതെ.
എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏതെല്ലാം പാനലുകളെ അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുമോ അതെല്ലാം വെച്ച് അവതരിപ്പിക്കുന്നു. അതിൽ നിങ്ങൾ സ്വതന്ത്രർ എന്ന് പറയുന്നു, സ്വതന്ത്രരല്ല. ഇവിടെ ഹരിദാസ്, MK Haridas എന്ന് പറയുന്ന വ്യക്തി സ്വതന്ത്രനല്ല. നിങ്ങൾക്ക് സ്വതന്ത്രനായിരിക്കാം, ഞങ്ങൾക്ക് സ്വതന്ത്രനല്ല. ഞങ്ങൾക്ക് അങ്ങേയറ്റം ഞങ്ങളുടെ രാഷ്ട്രീയത്തെയും ഗവൺമെന്റിനെയും എതിർക്കുക എന്നത് ശ്വാസോച്ഛ്വാസത്തിൽ തുടരുന്ന വ്യക്തിയാണ് എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
കർണാടകത്തിലെ സർക്കാരിനെ കുറിച്ച് ഇതിന്റെ ചർച്ചയിൽ ഞാൻ പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം പറയുകയാണ് അപ്പുറത്തെ കർണാടകത്തെക്കുറിച്ച് പറയേണ്ടതില്ല. കാരണം ഇന്ത്യയിൽ ഇത്രയും കൂടുതൽ ആളുകൾക്ക് 62 ലക്ഷത്തിൽ പരം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന 1600 രൂപ വെച്ച് കൊടുക്കുന്ന മറ്റൊരു സംസ്ഥാനവുമില്ല. അതൊന്നും പരാമർശിക്കരുത്, അദ്ദേഹത്തിന് നൊന്ത് കളയും എന്നുള്ളതാണ് പ്രശ്നം.
ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അങ്ങനെ നൊന്ത് പോകുന്ന കുറേ ആളുകളെ കൊണ്ടിരുത്തി നിങ്ങൾ ഈ ചർച്ച നടത്തുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പാനൽ എന്നുള്ള നിലയ്ക്കുള്ള അഭിപ്രായമാണ് പറഞ്ഞത്, നിങ്ങളുടെ ചാനലിനോടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഞങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ പൊളിറ്റിക്കലായി അപ്പുറത്ത് congress ഉം BJPയും രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ അല്ലാതെ ഒരുക്കി വെക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ തയ്യാറല്ല.
മേടിച്ചോ.
അങ്ങ് ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് അങ്ങ് ഈ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ഞാനും പറഞ്ഞോട്ടെ.
മാത്രം 50 ലക്ഷം പേർക്കാണ് അർഹതയുള്ളൂ എന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്.
അല്ലല്ല ശ്രീ SK Sajeesh, അങ്ങ് പറയുന്ന കാര്യങ്ങൾ ഏകപക്ഷീയമായി അങ്ങനെ കേൾക്കാൻ പറ്റുമോ?
അല്ല, ഒരു കാര്യം അഭിപ്രായം പറയാൻ താങ്കൾക്ക് അവസരമുണ്ട്, താങ്കൾക്ക് അവസരമുണ്ട്, താങ്കൾക്ക് അവസരമുണ്ട്.
അല്ല നോക്കൂ, ഞാനൊരു ചോദ്യം ചോദിച്ചപ്പോൾ അങ്ങ് അതിന് മറുപടിയല്ല പറഞ്ഞത്, അങ്ങൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
താങ്കളാണ് അവതാരക. ഇപ്പോൾ ഈ ചർച്ചയിൽ ആകെ അനുവദിച്ച 5 മിനിറ്റ് ഞാൻ
അപ്പൊ സ്വാഭാവികമായും ഞാനും പറയണ്ടേ? ഇതാ 8:30-ക്ക് മുൻപ് അങ്ങയോട് മാത്രമേ 7 മിനിറ്റോളം ഉണ്ടായിരുന്നു.
പറഞ്ഞതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ ഞാനില്ല.
ഒരു നിമിഷം ശ്രീ SK Sajeesh നോക്കൂ.
ഞാൻ നിലപാട് എന്നുള്ള നിലക്ക് പറഞ്ഞു.
അല്ലല്ല അല്ലല്ല, അങ്ങ് ഇതാ വന്നപ്പോൾ മുതൽ ഈ ചർച്ചയിൽ തന്നെ ഭീഷണിപ്പെടുത്തുകയാണ്.
അല്ല, ഒരു നിമിഷം എനിക്കും തരൂ, ഒരു നിമിഷം എനിക്കും തരൂ, ഒരു നിമിഷം എനിക്കും തരൂ.
അങ്ങ് വന്നപ്പോൾ മുതൽ ഈ ചർച്ചയിൽ ഇരുന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ ഇപ്പൊ അങ്ങ് ഇറങ്ങിപ്പോയി കളയും, ഞങ്ങൾ പൊളിറ്റിക്കൽ വിഷയങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടക്കം മുതൽ ഞാൻ അങ്ങയോട് വളരെ ബഹുമാനത്തോടു കൂടി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
അല്ല, ഞാൻ പറയട്ടെ, അതല്ല എൻ്റെ ഇന്നത്തെ ചർച്ചയിൽ കാണിച്ച അങ്ങേയറ്റത്തെ സമീപനത്തെ സൂചിപ്പിക്കാതെ
വേണ്ടായിരുന്നു.
ഇത്രയും നേരവും ഇനിയും അങ്ങനെ സംസാരിക്കുകയുള്ളൂ.
പോയാൽ എനിക്ക് ബഹുമാനമല്ല.
ഞാൻ അങ്ങയുടെ പാർട്ടിയുടെ പ്രതിനിധി ചർച്ചയിൽ വേണമെന്ന ആവശ്യം ബഹുമാനപൂർവ്വം അങ്ങേ ഇങ്ങോട്ട് അയച്ചവരോട് അങ്ങോട്ട് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അങ്ങേ വിളിച്ചത്.
ഞാൻ ബഹുമാനമല്ലാതെ സംസാരിച്ചോ? ഞാൻ ബഹുമാനമില്ലാതെ സംസാരിച്ചോ?
ഇല്ല ഇല്ല, പക്ഷെ അങ്ങ് ബഹുമാനമില്ലാതെ സംസാരിച്ചോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിലപാട് പറയാനിരിക്കുമ്പോ, ഗവൺമെന്റ് ഭാഗമായി ചുമതലപ്പെടുത്തുമ്പോ ആ ചുമതല നിർവഹിക്കാൻ പര്യാപ്തമായ രീതിയിൽ അനുവദിക്കണമെന്നത് ഞങ്ങളുടെ അഭിപ്രായമാണ്.
അങ്ങ് പക്ഷെ ഞാൻ ഗൂഢാലോചന നടത്തുന്നു എന്ന് പറയുന്നു. ഞാൻ സർക്കാരിനെതിരെ സകല കാര്യങ്ങളും പറയാൻ കഴിയുന്ന ഒരു പാനല് വളരെ നിർബന്ധ ബുദ്ധിയ ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങങ്ങനെ പറയുന്ന അധിക്ഷേപങ്ങളെ മുഴുവനും അയ്യോ SK Sajeesh പറയുന്നത് വരെ മിണ്ടാതിരിക്കാം, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു 30 സെക്കൻഡ് കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല കേട്ടോ എന്ന രീതിയിൽ അവസാനിപ്പിച്ചു പോണോ?
അല്ല, എന്റെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു സ്റ്റോറി സംരക്ഷണം ചെയ്യാനുള്ള സമയമുണ്ട്. നിങ്ങളുടേതാണ് സമയം.
നോക്കൂ, അത്തരം ചെറുതാകുന്നില്ല, അത്തരം ചെറുതാകലുകൾക്ക് ഇവിടെ ഇടവുമില്ല.
എനിക്കിവിടെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു, അതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എൻ്റെ സമയത്തിന് ശേഷം താങ്കൾ ആവോളം സമയം ഉപയോഗിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല.
ശ്രീ SK Sajeesh ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയില്ല, അതിന് പകരം രാഷ്ട്രീയ നിലപാട് മാത്രമേ പറയുള്ളൂ. ഞങ്ങൾ രാഷ്ട്രീയക്കാരോട് മാത്രമേ സംവദിക്കൂ എന്നൊക്കെ പറയുമ്പോൾ
ഞാൻ ആമുഖമായി പറയേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞു, അത്രമാത്രം. നിങ്ങൾക്കത് പൊള്ളുമെന്ന് എനിക്കറിയാം.
എനിക്കൊരു പൊള്ളലുമില്ല ശ്രീ SK Sajeesh.
എനിക്ക് ആമുഖമായി പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞു.
ഇവിടെ ആകെ പൊള്ളുന്നത് അങ്ങേക്ക് മാത്രമാണ്.
ഇനി ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. വ്യക്തിപരമല്ല
അതെ, നിങ്ങൾക്ക് പൊള്ളുന്നുണ്ട് എന്ന് എനിക്കറിയാം, വ്യക്തിപരമല്ല കേട്ടോ, പൊതുവെ എല്ലാവരോടും കൂടി പറയുന്നതാണ്.
മാധു, വ്യക്തിപരമല്ല. ഞാൻ വ്യക്തി എന്നുള്ള നിലക്കല്ല ഇവിടെ ഇപ്പോൾ എനിക്ക് പൊള്ളിയിട്ടുണ്ട്. കാരണം ഒരു മണിക്കൂർ ചർച്ചയിൽ ഇടതുപക്ഷത്തിന് ഈ ഗവൺമെന്റിനെതിരായി നിങ്ങൾ ആക്രമിക്കാൻ ഒരു ചക്രവ്യൂഹം തീർത്തു വെച്ചിട്ട് 5 മിനിറ്റ് മാത്രം അനുവദിക്കുകയും രണ്ടാം റൗണ്ടിൽ 8:22 എൻ്റെ ചർച്ചയിലേക്ക് വരികയും അതിനുശേഷം ഇപ്പോൾ സമയം 8:26 മാറുകയും ചെയ്ത് ഇനി 4 മിനിറ്റ് മാത്രം അവശേഷിക്കുന്ന ഈ ചർച്ചയിൽ നിങ്ങളുടെ കിഞ്ചന വർത്തമാനം കേട്ടു പോകണമെന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങൾ ഇനി ഇല്ല എന്നാണ് പറഞ്ഞത്.
ഇവിടെ ഒരു കിഞ്ചന വർത്തമാനവുമില്ല.
നിങ്ങൾക്ക് അറിയാം, ആദ്യമായിട്ടല്ല ചർച്ച സംഘടിപ്പിക്കുന്നത്.
7:53 മുതൽ 8 മണി വരെ ശ്രീ SK Sajeesh 7 മിനിറ്റ് സംസാരിച്ചു.
5 പേരെ വെച്ചിട്ടല്ല ഇത്തരം ഒരു ചർച്ച
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
മറ്റുള്ള ഈ പറയുന്ന 4 പേർക്കും കൊടുത്തിരുന്നെങ്കിൽ അത്രയും സമയം അങ്ങേക്ക് കിട്ടില്ലായിരുന്നു.
സംഘടിപ്പിക്കേണ്ടത്. ഇല്ല, ഇല്ല, സംസാരിച്ചിട്ടില്ല.
7 മിനിറ്റ് കണ്ടിന്യൂ സംസാരിച്ചു. 22 മുതൽ ഇങ്ങോട്ടും സംസാരിച്ചുവെങ്കിൽ, 22 മുതൽ ഇങ്ങോട്ടും സംസാരിച്ചുവെങ്കിൽ അങ്ങ് തന്നെയാണ് ഏറ്റവും കൂടുതൽ സമയം അങ്ങേക്ക് തന്നെയാണ് കിട്ടുന്നത്.
ആ 4 പേരും ഈ ഗവൺമെന്റിനെതിരായി സംസാരിക്കുന്നു. എനിക്ക് ഇനിയും കാര്യങ്ങൾ പറയാനുള്ളതിന് അനുവദിക്കാതെ മറ്റു വിഷയങ്ങളിലേക്ക് പോയി.
ഇത് അങ്ങ് അല്ല, ഇത് അങ്ങ് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഇല്ലാതെയാക്കുന്ന സമയമാണ്.
അല്ല, അങ്ങനെ മാതു തെളിയിച്ചാൽ,
പിന്നല്ലാതെ.
അങ്ങനെ മാതു തെളിയിച്ചാൽ ഞാൻ ഇത് ചർച്ച മാതു മാത്രം, മാതുവിന്റെ അല്ല, ഞാൻ പറയും, പറയട്ടെ മാതു, ഒരു കാര്യം ഞാൻ സംസാരിക്കുന്നത് തെറ്റായിക്കോട്ടെ, ശരി, ഞാൻ അംഗീകരിക്കുന്നു.
എന്താണാവോ ഞാൻ തെളിയിക്കേണ്ടത്? എന്താണാവോ ഞാൻ തെളിയിക്കേണ്ടത്?
പക്ഷേ ആ തെറ്റായ കാര്യങ്ങളിലും എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ അവതരിപ്പിക്കാനും അതിനെ നിങ്ങൾക്ക് എതിർക്കാനുമുള്ള അവകാശമുണ്ട്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞതിന് ശേഷം നിങ്ങൾ വേണമെങ്കിൽ മാതൃഭൂമി ചാനൽ ഒരു അരമണിക്കൂർ കൂടി എടുത്ത് CPM-നെതിരായി ഗവൺമെന്റിനെതിരായി പറഞ്ഞോളൂ, അതിന് നിങ്ങൾക്ക് സമയമുണ്ട്. പക്ഷെ എനിക്ക് ഇനി അവശേഷിക്കുന്നത് 2 മിനിറ്റാണ്.
ഇതൊക്കെ എന്ത് തരം നിലപാടുകളാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചർച്ച കഴിഞ്ഞിട്ട് ഒരാളെ ഏകപക്ഷീയമായി അയാൾ പറഞ്ഞ കാര്യങ്ങളെ വിശദീകരിക്കാൻ അരമണിക്കൂർ എടുത്തുകൊള്ളൂ എന്ന് പറയും.
ആ 2 മിനിറ്റിൽ സംസാരിക്കാൻ സമ്മതിക്കണം. പറയട്ടെ, പറയട്ടെ,
ഈ ചർച്ച ഒരു മണിക്കൂറാണ്, അത് കഴിഞ്ഞുള്ള അരമണിക്കൂർ അങ്ങേ കുറ്റം പറയാൻ എനിക്ക് ഉദ്ദേശമില്ല.
ഈ വ്യക്തിയല്ല
ഒന്ന് ഇറങ്ങി പോടാ, ചേച്ചപ്പെട്ട.
പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അനുവദിക്കൂ. അത് പറഞ്ഞേ പോകാൻ വേണ്ടി പറ്റൂ. മറ്റു കാര്യങ്ങൾ പിന്നീട് നമുക്ക് ഒഫീഷ്യലായി സംസാരിക്കാം.
ഇനി ഇത്ര നേരം 5 മിനിറ്റ് എന്തായിരുന്നു പരിപാടി?
ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ തന്നെ പരാമർശിക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
ഈ കഴിഞ്ഞ 5 മിനിറ്റ് എന്തായിരുന്നു പരിപാടി?
പക്ഷെ ഇവിടെ പറയേണ്ട കാര്യം, 2025 നവംബർ 1-ാം തീയതി കേരളം അതിദാരിദ്ര്യമുക്ത ഇന്ത്യൻ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടും.
എന്നിട്ട് സമയം കിട്ടില്ല എന്ന് പരാതി ചെയ്യും.
മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കും. ഈ പാനലിൽ എതിർക്കുന്നവരോ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്നവരോ ഇവരെല്ലാവരും ചേർന്ന് ഒരു 100 വർഷം ഇന്ത്യ ഭരിച്ചാലും ഇന്ത്യ അതിദാരിദ്ര്യമില്ലാത്ത രാജ്യമായി മാറില്ല. ഇവർ ഭരിക്കുന്ന ഒരു സംസ്ഥാനവും അങ്ങനെ മാറാനും പോകുന്നില്ല. അത് മാറുന്നത് ഈ
നിങ്ങൾക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയില്ലായിരുന്നോ?
പ്രയാസപ്പെടണ്ട, ഞാൻ പറയട്ടെ.
അല്ല അല്ല അല്ല, അങ്ങനെ LDF മാത്രം ഭരിച്ചുകൊണ്ടല്ല, LDF മാത്രം ഭരിച്ചുകൊണ്ടല്ലോ ഈ സംസ്ഥാനത്തുണ്ടായ നേട്ടങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
പിന്നെ ഇവിടെ അങ്ങനെ ഓരോ മേഖലയിലും ഇടപെട്ടുകൊണ്ട് പോകുന്നു.
അങ്ങനെയൊന്നും പറഞ്ഞു പോകലേ സജീഷേ.
പിന്നെ ഇവിടെ ശുദ്ധമായി അതുകൊണ്ടാണ് നിങ്ങളുടെ ഗവൺമെന്റ് കാലത്തെ അന്നത്തെ KPCC president, ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മൻചാണ്ടി കാലത്തെ തീവട്ടി കൊള്ളയാണ്, അതുപോലെ തന്നെ കടുംവെട്ടാണ് എന്ന് കേരളത്തിന്റെ മുന്നിൽ നിങ്ങൾ തന്നെ പറഞ്ഞ അതുകൊണ്ടാണ്.
അതെ, നിങ്ങൾ ഭരിച്ച പശ്ചിമ ബംഗാളിലെ അവസ്ഥ എന്താ? നിങ്ങൾ ഭരിച്ച ത്രിപുരയിലെ അവസ്ഥ എന്താ? നിങ്ങൾ മാത്രം ഭരിച്ചതുകൊണ്ടാണോ ഇതൊക്കെ ഉണ്ടായത്? അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്. എന്ത് വിവരക്കേടും പറയാനൊന്നും കരുതി കളയരുത്.
പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ കാലത്ത് 25,000 രൂപയായിരുന്നു വാർഷിക വരുമാനം പെൻഷൻ അർഹതയെങ്കിൽ അത് 1 ലക്ഷമായി വാർഷിക വരുമാനം ഉയർത്തി. അത് മാത്രവുമല്ല, 1000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് മാനദണ്ഡമെങ്കിൽ 2000 ഉയർത്തി.
ക്ഷേമനിധി പെൻഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. 5 മാസത്തെ പെൻഷൻ കൊടുക്കുന്നില്ല.
കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റത്തിന്റെ എല്ലാം ഭാഗമായി തന്നെ ആ
വന്നിരുന്ന വാഗ്ധോരണി നടത്തിയാ പോരാ, 5 മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ട്,
ജ്യോതികുമാർ നമുക്ക് അല്ല,
പെൻഷൻ 5 മാസ പെൻഷൻ ഇപ്പോ
ക്ഷേമനിധി പെൻഷനുകൾ
നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും
കൊടുക്കാനില്ല.
കൊടുക്കാനുണ്ട്. അവരുടെ
തർക്കിച്ചിട്ട് കാര്യമില്ല.
ആ 5 മാസ പെൻഷൻ ഇപ്പോ കുടിശ്ശികയില്ല.
വിഹിതം അടച്ചത് പോലും തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല.
അല്ല അല്ല അല്ല,
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
അവരുടെ വിഹിതം അടച്ചത്, അടച്ച തുക തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത പെൻഷനുകളുണ്ട്, അറിയാമോ?
അളവ് അങ്ങനെ പറഞ്ഞു ജ്യോതികുമാർ പോകണ്ട. ആ പെൻഷൻ 2 മാസത്തെ കുടിശ്ശിക കൊടുത്തു കഴിഞ്ഞു, ബാക്കി ഇപ്പൊ കൊടുക്കുകയും ചെയ്യും.
ക്ഷേമനിധി പെൻഷനുകൾ അറിയാമോ?
ഇപ്പൊ കൃത്യമായി പെൻഷൻ കൊടുക്കുന്നുണ്ട്.
5 മാസം കൊടുക്കാനുണ്ട്, 5 മാസത്തെ കുടിശ്ശികയുണ്ടെന്നേ.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസക്കാലവും അതുപോലെ തന്നെ AK ആന്റണിയുടെ കാലത്ത് 27 മാസക്കാലവും കുടിശ്ശികയായിരുന്നു.
താങ്കൾക്കത് വലിയ തുകയാകില്ല, ചുമ്മാ ഒന്ന് തള്ളിയാ പോരാ.
ഈ ക്ഷേമ പെൻഷൻ നായനാരുടെ കാലത്ത് ആരംഭിക്കുമ്പോ ആ പെൻഷനെ നിയമസഭയിൽ എതിർത്തവരാണ് നിങ്ങൾ.
എത്ര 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 UDFന്റെ കാലത്ത് എത്ര മാസത്തെ ഉണ്ടായിരുന്നു നല്ല കൃത്യമായ കണക്ക് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴും നിങ്ങൾക്ക് ക്ഷേമ സങ്കല്പമില്ല. ക്ഷേമ സങ്കല്പം എന്ന്
ഇനിയും എന്നെ കൊണ്ട് അത് പറയിക്കണ്ട.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
അപ്പൊ വന്ന് വിവരക്കേട് പറഞ്ഞാൽ, കള്ളം പറഞ്ഞാൽ, അതങ്ങ് തൊണ്ട തൊടാ വിഴുങ്ങണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഇടതുപക്ഷത്തിന്റെ സങ്കല്പമാണ്. നിങ്ങൾ ആളുകളെ UDFന്റെ കാലം.
ഇനിയും ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും.